ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ പഴഞ്ഞിയിലാണുള്ളത്. ഒരു ഹൗസ് വാമിംഗ് ആണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. പതിനാലാം തീയതി ഞായറാഴ്ചയാണ് പരിപാടി. അപ്പോൾ അന്ന് രാവിലെ തൊട്ടുള്ള കാഴ്ചകളാണ് ഈ വീഡിയോയിലുള്ളത്. കിൻസ് പേരാമംഗലം എന്ന കാറ്ററിംഗ് ആണ് ഇവിടുത്തെ ഫുഡ് റെഡിയാക്കിയത്. അടിപൊളി ഫുഡായിരുന്നു. ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണാം. ഞങ്ങളുടെ ചാനലായ ജിമ്മൂസ് വേൾഡിലേക്ക് സ്വാഗതം. പതിനാലാം തീയതി രാവിലെ Ernakulam K S R T C bus സ്റ്റാൻഡാണ് നിങ്ങൾ കാണുന്നത്. അഞ്ച് മണിക്കുള്ള ലോ ഫ്ലോറിന് പോകാൻ വേണ്ടി വന്നതാണ്. ഈ ബസ് നെടുമ്പാശ്ശേരി വഴി കോഴിക്കോട് പോകുന്നതാണ്. ഗൾഫുകാർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ബസ്സാണിത്. ഇവിടുന്ന് ലഗേജൊക്കെ കയറ്റി ഒരു പത്ത് മിനിറ്റ് ഇവിടെ പോയിണ്ടാവും. എന്നാലും അവരുടെ ലഗേജും കാര്യങ്ങളൊക്കെ കയറ്റി ടിക്കറ്റ് ബുക്ക് ചെയ്ത് കയറുന്നവരുണ്ട്, അല്ലാതെ അവിടെ ബസ് കണ്ടിട്ട് കയറുന്നവരുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ബസ് പുറപ്പെട്ടു. ഈ കാണുന്നത് ബിസിനസ് ജെറ്റ് ടെർമിനലാണ്. അത് കഴിഞ്ഞിട്ടാണ് പുതിയ ലോഞ്ച് ഉള്ളത്. ഇവിടെ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. അങ്ങനെ എയർപോർട്ടിൻ്റെ പുറത്തേക്ക് നമ്മൾ കടക്കുകയാണ്. പുറത്ത് നല്ല മഴയാണ്. ഇപ്പോൾ നമ്മൾ തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിലൂടെയാണ് പോകുന്നത്. ഞായറാഴ്ച കൊണ്ട് തിരക്കൊന്നുമില്ല. ഇട ദിവസങ്ങളിൽ ഭയങ്കര തിരക്കായിരിക്കും ഇവിടെ. ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ കുന്നംകുളം, കോഴിക്കോട് ആ ഭാഗത്തേക്കുള്ള ബസ്സുകളൊക്കെ കിട്ടും. ഈ കാണുന്നതാണ് തൃശ്ശൂരിലത്തെ ആകാശപാത. ഫുൾ എ സി ആണ്. റോഡ് ക്രോസ് ചെയ്യാൻ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു പാതയാണത്. ഇപ്പോൾ നമ്മൾ Thrissur K S R T C സ്റ്റാൻഡിലെത്തി. ഒരു എട്ടരയോട് കൂടിയിട്ട് ഞങ്ങൾ കുന്നംകുളത്തെത്തി. അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട് ഞങ്ങൾ പഴഞ്ഞിക്കുള്ള യാത്രയിലാണ്. നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്. ലിബിനി ചേട്ടൻ്റെ പഴഞ്ഞിയിലെ വീട് കൂദാശയ്ക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ആദ്യം ഞങ്ങൾ പഴഞ്ഞിപ്പള്ളിയിൽ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇതാണ് കേട്ടോ പഴഞ്ഞിപ്പള്ളി. ഇത് പഴയ പള്ളിയാണ്. ഈ സൈഡിൽ കാണുന്നതാണ് പുതിയ പള്ളി. ഒക്ടോബർ രണ്ടും മൂന്നാണ് കേട്ടോ പഴഞ്ഞിപ്പള്ളിയിലെ പെരുന്നാൾ. ബാൻഡ് സെറ്റും ആനയും ചെണ്ടമേളവും ഒക്കെ ആയിട്ട് അടിപൊളിയാണ് ഇവിടുത്തെ പെരുന്നാൾ. അങ്ങനെ ഞങ്ങൾ മെല്ലെ പുറത്തേക്ക് ഇറങ്ങി. പള്ളിയുടെ ബാക്കിൽ കൂടെ നടക്കാവുന്ന ദൂരമുള്ളൂ നമ്മുടെ ലിബിനി ചേട്ടൻ്റെ വീട്ടിലേക്ക്. ലിബിനി ചേട്ടൻ്റെ വീട് ലക്ഷ്യമാക്കി ഞങ്ങളിതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ലിബിനി ചേട്ടൻ്റെ വീട്ടിലെത്തി. നേരെ അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ അവിടെ എല്ലാവരും ചായ കുടിക്കുന്ന തിരക്കിലാണ്. പുതിയ വീടൊന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഫ്രണ്ടിൽ അത്യാവശ്യം സ്ഥലമുണ്ട്. നമുക്ക് നേരെ അകത്തേക്ക് കയറാം. അകത്തേക്ക് കയറിയാൽ വലിയൊരു ഹാളാണ്. ഇവിടെ തന്നെയാണ് ഡൈനിങ്ങും സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നേരെ അകത്തേക്ക് കാണുമ്പോൾ ലെഫ്റ്റ് സൈഡിലൊരു റൂമുണ്ട്, ബാത്ത് അറ്റാച്ച്ഡാണ്. അത് കഴിഞ്ഞ് അടുക്കള, അടുക്കളയും അത്യാവശ്യം സൗകര്യമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വർക്ക് ഏരിയ. ഇനി നമുക്ക് മുകളിലേക്ക് പോവാം.
മുകളിൽ കയറുമ്പോൾ തന്നെ നമ്മൾ റൂമിലേക്കാണ് എത്തുന്നത്. ഇവിടെ അത് ബാൽക്കണിയുടെ ഡോറ്. ഈ ഡോർ അടച്ചിട്ട് കഴിഞ്ഞാൽ ഇപ്പുറത്തെ സൈഡ് നമുക്ക് വാടകയ്ക്ക് കൊടുക്കാം. ഇതൊരു ബെഡ്റൂമാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് അടുക്കളയായിട്ട് ഉപയോഗിക്കാം. ഇതൊരു ഹോള്. ഇത് ഭാവിയിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഈ ഇതാണ് നമ്മുടെ ബാൽക്കണി. ഈ ലെഫ്റ്റ് സൈഡിലൊരു കോണി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വാടകയ്ക്കുള്ള ആൾക്കാർക്കുള്ള വഴിയായി. അങ്ങനെ വീട് നിങ്ങൾക്ക് ഇഷ്ടമായോ? വീടിൻ്റെ ഫ്രണ്ടിൽ കിങ്സ് കാറ്ററിങ്സിൻ്റെ ഫ്രഷ് ജ്യൂസ് കൗണ്ടർ സെറ്റ് ചെയ്യാണ്. ഇപ്പുറത്ത് പഴയകാല മുട്ടായികൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എറണാകുളം നോബിൻ ബേക്കറി കൊച്ചുമോൻ ചേട്ടനാണ് ഇത് സെറ്റാക്കുന്നത്. അങ്ങനെ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഒരു മൂന്നര നാലോട് കൂടിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് ജിംസറെ വീട്ടിലേക്ക് പുറപ്പെട്ടു.
അപ്പൊ നമ്മള് ലിബിനി ചേട്ടന്റെ കൂട്ടുകാരന്റെ വണ്ടിയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ ചേട്ടന്റെ പേര് പറഞ്ഞ? ഭാസ്കരൻ ചേട്ടൻ. ചെറിയൊരു ഗായകനാണ്. ഏ ആ മേളം മേ- ആ മേള മേളക്കാരനാ. അപ്പൊ ഇപ്പൊ പോവാറില്ലേ? പോവാറുണ്ടാ? ഇപ്പൊ ഈ പെരുന്നാളിനൊക്കെ പോവാറുണ്ടാ?
എട്ട് നാൽപ്പതോടുകൂടി ഞങ്ങൾ കുന്നോളം പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തെത്തി. മേജോളിനാണ് ഞങ്ങളിവിടെ ആക്കിയത്. എട്ട് നാൽപ്പതിന് വരുന്ന ബസ് ഒമ്പതേകാലായി വരുമ്പോൾ ബസ്സിൽ നല്ല തിരക്കായിരുന്നു. അങ്ങനെ ഒരു രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി ഞങ്ങൾ എറണാകുളത്ത് എത്തി. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.